അപ്പോൾ ക്രിസ്മസൊക്കെ എത്താറായി. നമുക്കപ്പോൾ കുറച്ച് ഓഫറുകളും അതോടൊപ്പം കുറച്ച് സമ്മാനങ്ങളും ക്രിസ്മസ് സമ്മാനങ്ങളും ഒക്കെ നേടണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ റോസിൻ്റെ കെയറും ഞാൻ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കും ചിലപ്പോൾ സമ്മാനം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഓഫറിൻ്റെ കാര്യം പറയാം. ഇന്നത്തെ ദിവസം പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക. നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നാലെണ്ണം നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുന്നില്ല. നാല് പ്ലാന്റ്സിൽ കൂടുതൽ എത്ര പ്ലാന്റ് വേണോ, നാൽപ്പത് പ്ലാന്റ് വേണോ, അറുപത് പ്ലാന്റ് വേണോ, എത്ര പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. മിനിമം നാല് പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി ടി ഡി സിയുടെ കൊറിയർ ചാർജ് വരില്ല. ഡി ടി ഡി സി നമ്മൾ മിനിമം ആയിട്ട് നാല് പ്ലാന്റ്സ് അയക്കുമ്പോൾ നമുക്ക് എൺപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. ഇനി നിങ്ങൾ ക്രീപ്പർ റോസ്, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് അങ്ങനെയുള്ളതൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ വെയിറ്റും വോളിയം വെയിറ്റും എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും ഈ കൊറിയർ ചാർജ് വരുന്നത്. പിന്നെ ക്രീപ്പർ റോസുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ കൊറിയർ ചാർജ് കൂടുതലാവും. ഇനി അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. നാല് പ്ലാന്റോ അതിൽ കൂടുതലോ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും കൊറിയർ ചാർജ് എന്നുള്ള എമൗണ്ട് നിങ്ങൾ പേ ചെയ്യേണ്ട. നമ്മുടെ കേരളത്തിനകത്തുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ തമിഴ്നാട്, ആന്ധ്ര, കർണാടക അങ്ങോട്ട് എവിടെയാണെന്നുണ്ടെങ്കിലും പകുതി എമൗ പകുതി കൊറിയർ ചാർജ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. ബാക്കി പകുതി ഓക്കെയാണ്, ഓഫറിൽ കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ മത്സരത്തിൻ്റെ കാര്യം പറയാം. ഈ വീഡിയോയ്ക്കകത്ത് എത്ര റോസുകൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കൗണ്ട് ചെയ്യുക, എന്നിട്ട് കമൻ്റായിട്ട് ഇടുക. നിങ്ങൾക്കിപ്പോൾ അൻപത് റോസ് ആണെന്നുണ്ടെങ്കിൽ അൻപത്, നാൽപ്പത്തൊമ്പതാണെങ്കിൽ നാൽപ്പത്തൊമ്പത്, എൺപത്തൊമ്പതാണെങ്കിൽ എൺപത്തൊമ്പത്, ഇരുപത്തൊമ്പതാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊമ്പത്. നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാനൊരു നമ്പർ പറഞ്ഞതാണ്. നിങ്ങൾ ഓരോ റോസുകളായിട്ട് നോക്കുക, എന്നിട്ട് ഇതിൽ നിങ്ങൾക്ക് ഏത് കൗണ്ടാണോ വരുന്നത് നിങ്ങൾ നോക്കുമ്പോൾ കൂടുതൽ റോസുകൾ, എത്ര റോസുകളെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് റോസുകൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഓരോ റോസും എണ്ണി അത് കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ഇത് ഒരു മത്സരമാണ് കേട്ടോ. ഇതിന് തിരഞ്ഞെടുക്കുന്നവർക്ക് പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കാൻ പോകുന്നത്. ക്രിസ്മസ് ആണ്, അപ്പോൾ എങ്ങനെയാണ് ഓഫറുകൾ വരുന്നുണ്ട്, അതോടൊപ്പം മത്സരത്തിന് സമ്മാനം കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് പത്ത് പേർക്ക് നമ്മൾ Anneduppery കുട്ടി, അന്നക്കുട്ടീനെയാണ് സമ്മാനമായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പത്ത് പേർക്കാണ് അന്നക്കുട്ടിയെ കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളൊരു മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്കകത്ത് ഒരുപാട് റോസുകൾ കാണിക്കുന്നുണ്ട്. ഈ റോസുകളിൽ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിയഞ്ച് റോസുകൾ നിങ്ങൾ കമൻ്റ് ഇടുക. അതായത് ഇരുവറും ഇരുപത്തഞ്ച് റോസുകൾ നിങ്ങൾക്ക് ഒരുപാട് എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, ഞാൻ ഇതിൻ്റെ ഓൾമോസ്റ്റ് വീഡിയോസിൽ ഞാൻ പേര് പറഞ്ഞ് പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ആ വീഡിയോസ് തന്നെയാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് റോസുകൾ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഇരുപത്തഞ്ച് റോസുകൾ മാത്രം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഒരു ബേബി റൊമാൻറ്റിക്ക റോസ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിവിച്ച് റോസ്, നിങ്ങൾക്കിനി Anneduppery മതി എന്നുണ്ടെങ്കിൽ Anneduppery rose. മൂന്ന് റോസ് മൂന്ന് റോസ് ഓപ്ഷൻ ഉണ്ട്. ബേബി റൊമാൻറ്റിക്ക, Anneduppery, ബിവിച്ച്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. സമ്മാനമായിട്ട് വരുന്നത് ഒരു റോസ് ആയിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ എത്ര റോസുകളാണോ കാണിക്കുന്നതെന്നുള്ളത് കമൻ്റായിട്ടിടുക. അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് പത്ത് പേർക്ക് സമ്മാനമുണ്ട്. നമ്മൾ നറുക്കെടുത്തിട്ടായിരിക്കും എടുക്കുന്നത്. കറക്റ്റ് ഉത്തരം പത്ത് പേര് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് പത്ത് പേർക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാമത്തതായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന ഇരുപത്തഞ്ച് റോസുകൾ നിങ്ങൾ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കുന്നവർക്ക് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കായിരിക്കും സമ്മാനമായിട്ട് ഉണ്ടാവുക. ഇനി നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കുന്ന റോസിൻ്റെ പരിചരണം കൂടെ നോക്കാം. എല്ലാവരും ഇപ്പോൾ ഓൺലൈനിൽ നിന്നാണ് റോസുകൾ കൂടുതലായിട്ട് മേടിക്കുന്നത്. നമ്മുടെ ഷോപ്പുകളിലൊക്കെ പോയി മേടിക്കുന്നത് കുറവാണ്. കാരണം വേറൊന്നുമല്ല, വെറൈറ്റി റോസുകൾ കിട്ടുന്നത് ഓൺലൈനിലായതുകൊണ്ടാണ് ഓൺലൈനായിട്ട് ആൾക്കാർ റോസുകൾ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത്. അതുമാത്രമല്ല, നമുക്ക് കറക്റ്റ് നമ്മുടെ കൊറിയർ നമ്മുടെ വീടുകളിലേക്ക് എത്തുകയും ചെയ്യും. നമുക്ക് ഒരുപാട് സ്ട്രെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ട്രാവൽ ചെയ്യേണ്ട അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. വെറൈറ്റി റോസുകൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് ചെയ്യാൻ ചാൻസ് ഉള്ളതും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ റോസുകൾ നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണ് നിലനിർത്തി അതിൽ ചകിരിച്ചോറ് പൊതിഞ്ഞ് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ബാഗുകളിലാക്കി, ബാഗുകളെന്ന് പറഞ്ഞാൽ കറുത്ത ഈ പാക്കറ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കവറിലോ ആക്കിയിട്ടായിരിക്കും അയക്കുന്നത്. ഇത് കിട്ടിയ പാടെ തന്നെ ഇതിലുള്ള മണ്ണ് ഫുള്ള് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ചാണകപ്പൊടിയും മറ്റു വളങ്ങളും എല്ലാം കൂടെ ചേർത്തുള്ള പോട്ട് മിക്സിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കം പ്ലാന്റ്സ് ചിലപ്പം പിടിച്ച് കിട്ടിയെന്ന് വരാം. എല്ലാ പ്ലാന്റ്സും പിടിച്ച് കിട്ടണമെന്നില്ല, ചിലത് വളരെ സെൻസിറ്റീവാണ്, പ്ലാന്റുകൾ നശിച്ചു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ മണ്ണ് ഉള്ള ഭാഗം അങ്ങനെ തന്നെ നിലനിർത്തുക. സാഫ് നന്നായിട്ട് പ്ലാന്റിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഇതൊന്ന് സാഫിൽ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ചകിരിച്ചോറൊന്ന് പൊതിഞ്ഞു കൊടുക്കുക. ബാക്കി ചകിരിച്ചോറൂടെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞു കൊടുത്ത ശേഷം പോട്ടി മിക്സായിട്ട് മണ്ണ് മണലും മാത്രം പോട്ടി മിക്സായിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മുക്കാൽ ഒരു മുക്കാൽ ഭാഗത്തോളം പോട്ടി മിക്സ് ഇട്ട് കൊടുത്ത ശേഷം നടുക്കൊരു കുഴി പോലെ ആക്കിയിട്ട് നമ്മൾ ചകിരിച്ചോറിൽ പൊതിഞ്ഞു വെച്ചേക്കുന്ന ആ റോസ് ഇതിലോട്ട് തട്ടാതെ ഇളക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി മണ്ണിട്ട് കൊടുക്കുക. ഒരാഴ്ചയോളം പകുതി സൺഷെയ്ഡിൽ വെച്ചേക്കുക. വെയിൽ കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിൽ കിട്ടുന്നുണ്ടാവണം. ഡയറക്റ്റ് വെയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് വെയിലല്ല. എന്നാൽ വെയിൽ കിട്ടുന്നില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിൽ കിട്ടുന്നുണ്ടാവണം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പ്ലാന്റ്സ് പോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം ഒഴിക്കുന്നത് രാവിലെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൽ വളപ്രയോഗങ്ങളോ ഒന്നും തന്നെ നടത്താൻ പാടില്ല. ചെറിയ മൊട്ടുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് കളയുക. ഫ്ലവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ റോസ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പിടിച്ച് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് നട്ട് ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് വളങ്ങൾ കൊടുത്തു തുടങ്ങാം. ഇപ്പോൾ ആദ്യം ഡി എ പി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പറഞ്ഞ പതിനഞ്ചാമത്തെ ദിവസം നിങ്ങൾ കൊടുക്കേണ്ടത് ഓർഗാനിക് ആയിട്ടുള്ള എന്തെങ്കിലും വളങ്ങളാണ് കൊടുക്കാനുള്ളത്, നിങ്ങളുടെ കയ്യിലുള്ള കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ആട്ടിൻകാഷ്ടോ കോഴിക്കാരം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. അടുത്ത പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഗ്രീൻ കെയറോ അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലും കൊടുക്കാം. അങ്ങനെ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ റോസ് ഇപ്പം ഓൺലൈനിൽ നിന്ന് കിട്ടുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ, പൂക്കളും മൊട്ടുകളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത് നല്ലതാണ്. എന്നിട്ട് അവിടെ സാഫ് പുരട്ടി കൊടുക്കണം. പിന്നെ നമ്മുടെ ഓരോ രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ പുതിയ തളിരുകൾ വന്ന് തുടങ്ങും. തളിരുകളിൽ പൂവിട്ടും തുടങ്ങുമല്ലോ. അപ്പോൾ ഈ പൂവിട്ട് തുടങ്ങുമ്പോഴത്തേക്കും മൊട്ട് വന്ന് കുറച്ചൊക്കെ ആകുമ്പോൾ തന്നെ ആ മൊട്ടൊന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു രണ്ട് ഷൂട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ അടുത്ത് അത് വീണ്ടും മൊട്ടിട്ട് തുടങ്ങുമ്പോൾ മൊട്ടിനെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ വീണ്ടും രണ്ട് ഷൂട്ട് വരും. അപ്പോഴത്തേക്കും നിങ്ങളുടെ പ്ലാന്റ് ഓൾമോസ്റ്റ് ഹെൽത്തി ആവും. ഒരു നാലഞ്ച് തവണ നമ്മളിങ്ങനെ റിപ്പീറ്റായിട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ തന്നെ പ്ലാന്റ്സ് നന്നായിട്ട് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുകയും നമ്മുടെ സാധാരണ നമ്മുടെ ഒരു കോല് നിൽക്കും പോലെ നിൽക്കുന്നതിന് പകരം പ്ലാന്റ് ഒന്ന് ബുഷിയായിട്ട് നിൽക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടാനുള്ള ഒരു ഐഡിയയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. പിന്നെയുള്ളത് പൂക്കളും മൊട്ട് പൂക്കളൊക്കെ വന്ന് കഴിഞ്ഞത് ഫുള്ളായിട്ട് ഉണങ്ങി പ്ലാന്റിൽ നിൽക്കാൻ സമ്മതിക്കാണ്ട് അതൊന്ന് കട്ട് ചെയ്ത് സാഫ് പുരട്ടി കൊടുക്കുക. ചില സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് ആ കമ്പ് പോലെ അതിൽ നിന്നിട്ട് പിന്നെ അത് ഡൈ ബാക്ക് ആവാൻ തുടങ്ങും. പിന്നെ വെള്ളത്തിൻ്റെ ഓവറായിട്ട് വാട്ടറിങ് നമ്മുടെ ചെടിയുടെ ചോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ചെടിയുടെ താഴേന്ന് ഇങ്ങനെ കറുത്ത് കറുത്ത് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട. വളം കൊടുക്കുന്ന കാര്യമായാലും വാട്ടറിങ് ആയാലും ഇതെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തിയോടെ വരുള്ളൂ. നമ്മളിപ്പോൾ ഷെയ്ഡിൽ കൊണ്ടുവന്ന് പ്ലാന്റ് വെച്ചെന്ന് കരുതിയിട്ട് നമുക്ക് പൂക്കൾ ഉണ്ടാവണമെന്നില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത്, തുറസായ സ്ഥലത്ത് റോസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കിട്ടും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും, പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഉഷാറായിട്ട് നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മൂന്നെണ്ണമാണ്. അപ്പോൾ റോസിൻ്റെ പരിചരണത്തെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ ടെക്നിക്സ് ഉണ്ടാവും. അതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അറിയാമെന്നുണ്ടെങ്കിലല്ല അറിയാമെന്നുള്ളവർ ഇതിലൊന്ന് കമൻ്റായിട്ടിടുക. കാരണം നമ്മളെ വീഡിയോസ് കാണുന്നവരായാലും റോസിൻ്റെ വീഡിയോസ് കാണുന്നവരായാലും ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു റോസാ തോട്ടം ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ അറിവുകളൊക്കെ അവരിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടായിരിക്കും അവരുടെ പുതിയ തോട്ടത്തിലോട്ട് അവരുടെ പരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ സക്സസ് ആയിട്ടുള്ളവർ കമൻറ്റ് ബോക്സിലൊക്കെ സക്സസ് ആയ സ്റ്റോറീസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് കാണുകയും അവർക്കതൊരു പ്രചോദനമാവുകയും അവർ പിന്നെ അവരുടെ ഗാർഡനിങ്ങിൽ ഈ ടിപ്സൊക്കെ യൂസ് ചെയ്യുകയും അവരും നല്ലൊരു റോസിൻ്റെ എന്താണ് പരിചരണമുള്ളവരായി മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്കിപ്പോൾ മറ്റൊരാളെ സഹായിക്കാൻ പറ്റുള്ളൂ അല്ലേ.
പുതുതായിട്ട് റോസ് വളർത്തുന്നവർക്കാണ്, അല്ലാത്ത എക്സ്പേർട്ടായവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവർ റോസ് വളർത്തിയും കമ്പുകൾ വെച്ചും തൈകളാക്കിയൊക്കെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാവും. ചിലരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിടുന്ന വീഡിയോസൊക്കെ കണ്ട് റോസിനോടുള്ള പൂതി കാരണം കുറച്ച് ഓൺലൈനായിട്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്ത് അതെന്ത് ചെയ്യണമെന്നറിയാണ്ട് വിഷമിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണ് റോസിന് പരിചരണം തപ്പി യൂട്യൂബിലോട്ട് വരികയും പല പല വീഡിയോസ് കാണും, പലരും പറയുന്ന കാര്യങ്ങൾ കാണും. ഇതെല്ലാം കണ്ട് കൺഫ്യൂഷൻ അടിച്ച് എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു ടെൻഷൻ കയറി ലാസ്റ്റ് ഏതെങ്കിലും ഒരു മെത്തേഡ് വെച്ച് സക്സസ് ആവാം, ചിലപ്പോൾ ഫെയിലിയർ ആകാം. ഫെയിലിയർ ആയിക്കഴിഞ്ഞാൽ റോസിനോടുള്ള ഇഷ്ടം കാരണം വീണ്ടും മേടിച്ച് വെക്കും, പിന്നെയും വേറെ ടെക്നിക്കുകൾ നോക്കും, ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ ഫെയിലിയർ ആവും. ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്, ഞാൻ ഇന്ന രീതി ചെയ്ത് നോക്കി എനിക്ക് റെഡി ആയിട്ടില്ല, ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, റോസ് എനിക്ക് ശരിയാവുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങളെന്താ ചെയ്യുന്ന റോസ് ഇങ്ങനെ വരാനായിട്ടെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഞാൻ ചെയ്ത് പരീക്ഷിച്ച് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും ഷെയർ ചെയ്യാറുള്ളത്. ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനും ട്രൈ ചെയ്ത് നോക്കും, എൻ്റെ റോസിൽ പരീക്ഷിച്ച് നോക്കി അത് സക്സസ് ആയി എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാനത് ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തേക്കുന്നത് എൻ്റെ തോട്ടത്തിൽ ഞാൻ നോക്കി എനിക്ക് സക്സസ് ആയി, ഓക്കെ ആണ്, ഇതൊരു മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഉപകാരം ആവും എന്നുള്ളത് ഉറപ്പ് വരുത്തിയ ശേഷമാണ് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതുമാത്രമല്ല, റോസ് ഇഷ്ടപ്പെടുന്ന അല്ലാന്നുണ്ടെങ്കിൽ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവരും ഇതുപോലുള്ള വരുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കട്ടെ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റോസുകൾ കളക്ട് ചെയ്യാനായിട്ട് അവർക്കും അവസരങ്ങളുണ്ടാവട്ടെ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ, നിങ്ങളാണ് എൻ്റെ പ്രചോദനം, നിങ്ങളാണ് എൻ്റെ ഇന്ധനമെന്ന് പറയുന്നത്. എനിക്ക് പുതുതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും പുതിയ പുതിയ റോസുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെയുള്ള എൻ്റെ മെയിൻ സപ്പോർട്ടെന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഓരോ ലൈക്കിലൂടെ നിങ്ങൾ അറിയിച്ചാൽ മാത്രമേ എനിക്കറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, ചിലർ കമൻറ്റ് ഇടും, ചിലർ ലൈക്ക് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ റോസിൻ്റെ ക്രേസായിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ വേണം കേട്ടോ. Thank you.